ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയെങ്കിലൊക്കെ ഇഷിതയുടെ വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ച് വീട്ടിലേക്ക് പുറപ്പെടുമായിരിക്കും. വീണ്ടും ആകാശ് വിളിക്കുകയാണ്. മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷേ നീ ശരിക്കും ചിപ്പിയുടെ മുഖം ഒന്ന് ശരിക്കും നോക്കിയിട്ടുണ്ടോ? ചിപ്പിക്ക് എന്റെ അതേ ചായയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കണ മഹേഷിന് ദേഷ്യം വരും കേട്ടോ. മഹേഷ് ഫോൺ കട്ട് ചെയ്തിട്ട് ദേഷ്യത്തിൽ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ നേരെ ഇഷിതയുടെ വീട്ടിലേക്ക് ഫ്ലാറ്റിലേക്ക് കയറുവാണ്. അവിടെ എത്തുന്നത് മഹേഷിന് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇഷിത ഭയങ്കര സ്നേഹത്തിലാണ് അവർ കഴിയണതെന്നൊക്കെ കാണിക്കാൻ വേണ്ടി രണ്ടുപേരും മഹേഷിനെ നുള്ളണുണ്ട്. മഹേഷിന് അത് കാണുമ്പോൾ ചിരി വരുന്നുണ്ടെങ്കിലും അവരുടെ മുമ്പിൽ ആ ദേഷ്യമൊന്നും കാണിക്കുന്നില്ല. തിരിച്ച് വീട്ടിലെത്തിയ മഹേഷിന്റെ അടുത്തേക്ക് നമ്മുടെ ചിപ്പി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഡാഡി എന്നെ കാണാൻ ആരെ പോലെയാണ് ഇരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്നത് മഹേഷിന് ആകെ ദേഷ്യം വരും കേട്ടോ. മഹേഷ് പെട്ടെന്ന് തന്നെ നമ്മുടെ ചിപ്പിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ആകാശ് പറഞ്ഞ കാര്യമാണ് മഹേഷിന് ഓർമ്മ വരുന്നത്. നീ നിന്റെ മകളുടെ മുഖം ശരിക്കും നോക്കിയിട്ടുണ്ടോ? അവൾക്ക് എന്റെ അതേ ഛായയില്ലേ? അവൾ എനിക്ക് ഉണ്ടായ മകളാണ്, രചനയിൽ ഞാൻ എനിക്കുണ്ടായ മകളാണ് എന്നൊക്കെ പറഞ്ഞ കാര്യം അയച്ചിട്ട് മഹേഷിന് ദേഷ്യം വരുവാണ്. മഹേഷ് അപ്പം തന്നെ ചിപ്പിനെ പിടിച്ച് ഒറ്റ തള്ളു തള്ളുവാട്ടോ. അത് കണ്ടുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് കാണിക്കണതെന്ന് ചോദിക്കുമ്പോൾ മഹേഷ് അതിനൊന്നും മറുപടി പറയണില്ല. മഹേഷിന് എന്താ സംഭവിച്ചെന്ന് ഇഷിതക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മുടെ അച്ഛനും അതുപോലെ തന്നെ സ്വപ്നവല്ലിയൊക്കെ മഹേഷിനെ വഴക്ക് പറഞ്ഞിട്ട് നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കണത്, ഇത്രയും നാൾ നിന്റെ മോളെ വേണമെന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ ഇത്രയും വാദിച്ച് ജയിച്ച് മോളെ സ്വന്തമാക്കി കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് അവളെ വിലയില്ലാണ്ടായോ? അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞതൊക്കെ സത്യമാണല്ലേ? ആകാശ് മുമ്പിൽ ജയിക്കാൻ വേണ്ടി മാത്രമാണ് നീ നിന്റെ മോളെ സ്നേഹിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷിന് ദേഷ്യം വരുന്നുണ്ട്. മഹേഷ് പറഞ്ഞിട്ട് നിങ്ങളെല്ലാം കൂടി എന്നെ പ്രാന്ത് പിടിപ്പിക്കല്ലേ, എനിക്കൊക്കെ വട്ട് പിടിക്കുക എന്നൊക്കെ പറയാണ്. മഹേഷിന് എന്താ സംഭവിച്ചതെന്ന് ഇഷിതക്ക് അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് മഹേഷിനോട് കാര്യമായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സംഭവിച്ചത് എന്നോട് പറ എന്ന് പറയുമ്പോൾ മഹേഷ് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇഷിതടുത്ത് പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്കും വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. ഇനി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, ഇനി അത് സത്യമായിരിക്കുമെന്ന് ഇഷിതക്കും വല്ലാത്തൊരു സംശയം. ഇഷിത ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾക്ക് ഇഷിത പോകുകയാണ്. ചിപ്പിയുടെ മഹേഷിന്റെ DNA പരിശോധന ഇഷിത നടത്തുകയാണ്. അങ്ങനെ ആ കാര്യം തെളിയാണ്, ചിപ്പിയുടെ അച്ഛൻ മഹേഷാണ് എന്നുള്ള സത്യം. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.